പതിയെ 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 പതിയെ.
പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന, മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്ന ആ മനുഷ്യരെ ആറ് മത ജനവിഭാഗങ്ങൾ. എന്തിനങ്ങനെ പറയുന്നത്? വന്ന മുഴുവൻ ആളുകളെയും പറഞ്ഞൂടെ? അതിൽ മുസ്ലിം സമുദായത്തെ മാത്രം മാറ്റി നിർത്തുന്നതിന്റെ അർത്ഥം എന്താ? അതിനർത്ഥം ഇന്ത്യ വിഭജിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവർ ഹിന്ദു രാജ്യത്തിലേക്ക് പോകുന്നു, അതിന്റെ പടിയാണിതെന്നാണ്. അത് നമ്മുടെ രാജ്യം ഒരിക്കലും അനുവദിക്കില്ല. അതാണ് നേരത്തെ സഖാവ് വിജയകുമാർ പറഞ്ഞത്. നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾ അവർ മതനിരപേക്ഷ വിശ്വാസികളാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന നാടാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനികളും ദളിതരുമെല്ലാം. ആ നാട്ടിൽ ഒരു ഹൈന്ദവ രാജ്യമാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിന്റെ ഒരു പടി കൂടി മുന്നോട്ട് പോകാനാണ് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് സമയത്ത് അവർ തീരുമാനിച്ചിരിക്കുന്നത്.